കോട്ടയത്തിന്റെ നിയുക്ത എം പിക്ക് കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പിറവത്ത് വൻ സ്വീകരണം. എം പി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജിന് പാലച്ചുവട്, മുളക്കുളം പള്ളിപ്പടി, കോട്ടപ്പുറം, പാഴൂർ, പിറവം ടൗൺ തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു സ്വീകരണം നൽകിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കോട്ടയത്തിന്റെ നിയുക്ത എം പി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജിന് പിറവം നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലായി സ്വീകരണം നൽകി. പാലച്ചുവട്, മുളക്കുളം പള്ളിപ്പടി, കോട്ടപ്പുറം, പാഴൂർ, പിറവം ടൗൺ തുടങ്ങിയ പ്രദേശങ്ങളിലായിട്ടായിരുന്നു സ്വീകരണം.
നമ്മുടെ ഈ നാടിന്റെ എല്ലാ വിധത്തിലുള്ള പുരോഗതിക്കും വേണ്ടി കാർഷിക മേഖലയുടെ, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം തുടങ്ങി നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും, നമുക്ക് പുതിയ സംരംഭങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കുറേയേറെ കാര്യങ്ങൾ പലരും സൂചിപ്പിക്കുകയുണ്ടായി. അതേക്കുറിച്ചൊക്കെ കൃത്യമായി പഠിച്ച് കേന്ദ്ര സഹായം ലഭ്യമാക്കാൻ കഴിയുന്നതിന്റെ പരമാവധി ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നടത്തണം.
സ്വീകരണ പരിപാടിക്ക് യു ഡി എഫ് നേതാക്കളായ K R Jayakumar, K R Pradeep Kumar, P C Jose, Wilson K John, Arun Kallarakkal, Shaju Elanjimattom, Thomas Mallippuram, Domi Chirappuram, Thomas Thekkumoottil, George Alex, നഗരസഭാ കൗൺസിലർമാർ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.